ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു വരി ഈ പറയുന്ന രീതിയിൽ ഉരുവിട്ടാൽ എത്ര വലിയ ശത്രുദോഷങ്ങളാണേലും ഭഗവാൻ ശിവഭഗവാൻ അത് തിരിച്ചു പായിക്കും, തിരിച്ചു വിടും. ഭഗവാന്റെ അനുഗ്രഹത്താൽ എത്ര വലിയ ശത്രുദോഷങ്ങളായിക്കോട്ടെ, നമുക്ക് വിഷയമല്ല. ഭഗവാൻ ഈ പറയുന്ന ഒരു കാര്യം, ഈ പറയുന്നൊരു വരി ഉരുവിട്ട് ചെയ്താൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് തിരിച്ചു പോകും. അങ്ങനെയുള്ള അത്ഭുതകരമായ ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു വരിയാണ്, അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. എത്ര വലിയ ഇങ്ങോട്ട് വരുന്ന എത്ര വലിയ തടസ്സങ്ങളോ ദോഷങ്ങളോ ഒക്കെ ആയിക്കോട്ടെ, അതൊക്കെ തിരിച്ച് വന്നതിനെക്കാട്ടി സ്പീഡിൽ ഭഗവാൻ തിരിച്ചു വിടും. അങ്ങനെയുള്ള ഒരു ഭഗവാന്റെ ഒരു വരി മന്ത്രമാണ്. അതോടൊപ്പം ചെല്ലേണ്ട രീതി ആ വിശദമായിട്ട് പറയുന്നുണ്ട്. ആ രീതി ചെയ്താൽ ഫലം ഉണ്ടാകുന്നത് ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പം ശിവപാദങ്ങളിൽ തന്നെ സ്മരിച്ചുകൊണ്ട് ഞാൻ ആ മന്ത്രം പറഞ്ഞു തരാം. അതുകൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് എഴുതിയിടുന്നുണ്ട്, അതുകൂടെ നോക്കിയിട്ടേ ജപിക്കാവുള്ളൂ. എല്ലാം ശിവപാദത്തിൽ സ്മരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു തരുവാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഗ്രഹനില, ഹസ്തരേഖ ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജുകൾ വരുന്ന കാരണം അത് സ്വാഭാവികമാണല്ലോ. പറ്റുന്നവർക്ക് ഫ്രീ ആകുന്ന അനുസരിച്ച് എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ഞാൻ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളും മാത്രമേ പറയാറുള്ളൂ. നല്ല പ്രാർത്ഥനകളും ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല കാര്യങ്ങളും സ്വയം ചെല്ലാവുന്ന നല്ല പ്രാർത്ഥനകളും അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. എന്നിട്ട് അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ്. ഇതാണ് സാഹചര്യം. എല്ലാ വീഡിയോയിലും ഇത് പറയുന്നതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ സാഹചര്യം സത്യസന്ധമായിട്ട് പറയുന്നതേ ഉള്ളൂ, അത് അങ്ങനെ മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്താണ് ആ ഒരു വരി, അതെങ്ങനെയാണ് ജപിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴതിനു മുമ്പ് ഈ ശത്രുദോഷങ്ങൾ എത്ര വലിയ ശത്രുദോഷങ്ങളാണേലും അത് ഇങ്ങോട്ട് വരുന്നതിനെക്കാട്ടി സ്പീഡിൽ അങ്ങോട്ട് തിരിച്ചു വിടും ഭഗവാൻ. അപ്പോൾ ഈ ശത്രുദോഷങ്ങൾ എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് നിങ്ങളിത് ചെയ്യുക. കാരണം ഞാൻ എത്രയോ കൈരേഖകൾ പരിശോധിച്ചതിൽ, ഗ്രഹനിലകൾ പരിശോധിച്ചതിൽ ഈ പലപ്പോഴും ഈ ശത്രുദോഷങ്ങൾ എന്നുദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമ്മൾ നമ്മുടെ അയൽപ്പക്കത്തുള്ളൊരു വീട്ടിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോകുന്നു, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വാങ്ങിത്തരുന്ന ഭക്ഷണമോ വെള്ളമോ ഒക്കെ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ ചില ആളുകൾ നല്ല ചിന്തയോടുകൂടിയായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ചില ആളുകൾ നമ്മളോട് ദേഷ്യമുള്ള, വളരെ മനസ്സിൽ വെറുപ്പോടുകൂടി വെളിയിൽ അത് കാണിക്കാതെ ചിരിച്ചുകൊണ്ട് നമുക്ക് ഭക്ഷണവും വെള്ളമൊക്കെ തരികയും അങ്ങനെയുള്ളവരുടെ വീട്ടിൽ പോയാലും നമുക്കതൊരു നമ്മുടെ ഉയർച്ചയ്ക്ക് അവരുടെ നെഗറ്റീവ് ചിന്താഗതി, നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് ചിന്ത നമ്മളെ ബാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പം ഭക്ഷണമോ വെള്ളമോ ഒക്കെ തരുമ്പോൾ അതിനകത്തൊന്നും ചേർത്ത് തരുമെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ നമ്മളോട് ചിലപ്പം വെറുപ്പായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ച അവർക്ക് ഇഷ്ടം കാണത്തില്ല. അപ്പോൾ അവർ നമുക്ക് ഭക്ഷണമോ വെള്ളമൊക്കെ ചിരിച്ചുകൊണ്ടായിരിക്കും, സന്തോഷത്തോടെ, വെളിയിൽ സന്തോഷത്തോടെ തരും, അകത്ത് വെറുപ്പായിരിക്കും. അങ്ങനെ ഭക്ഷണമോ വെള്ളമൊക്കെ തന്നു കഴിഞ്ഞാൽ അത് കുടിക്കുകയോ കഴിക്കുകയോ ചെയ്താൽ ആ നെഗറ്റീവാകുന്ന അവരുടെ ചിന്താഗതിയാകുന്ന ഊർജം നമുക്കത് പല കാര്യത്തിലും ഒരു ഉയർച്ചയ്ക്ക് തടസ്സം ഉണ്ടാക്കും. എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ ആണെന്നല്ല ഞാൻ പറഞ്ഞത്, നല്ല ആളുകളാണ് കൂടുതലും. പക്ഷേ കുറച്ചാളുകളെങ്കിലും ഇങ്ങനെ ഈ വെറുപ്പോടുകൂടി മനസ്സിൽ വെറുപ്പ് സൂക്ഷിച്ച് വെളിയിലത് കാണിക്കാതെ ചിരിച്ച് സന്തോഷത്തോടെ നമ്മളെ ഭക്ഷണവും വെള്ളമൊക്കെ തരിക, അല്ലെ അങ്ങനെയുള്ള ആളുകളുടെ വീട്ടിൽ പോയി സഹകരിക്കുക, ഇതൊക്കെ നമ്മുടെ ഒരു ഉയർച്ചയ്ക്ക് തടസ്സമുണ്ടാകും. എന്ന് വെച്ചാൽ ആരോടും പിണങ്ങണമെന്നോ എല്ലാവരും മോശക്കാരാകണമെന്നോ അല്ല, എല്ലാവരും മോശക്കാരാണെന്നോ അല്ല ഞാൻ പറയുന്നത്. ഇതിപ്പോൾ ആരാ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. നമ്മൾ ഒരാളെ അങ്ങനെ ഊഹത്തോടെ കാണുകയും ചെയ്യരുത്, അതും തെറ്റാണ്. നമ്മൾ കൃത്യമായിട്ട് ഒരാളുടെ മനസ്സിലിരിക്കുന്ന കാര്യമൊന്നും അറിയാനൊന്നും പറ്റത്തില്ല. അതൊക്കെ പലരും ഊഹത്തിൽ പറയുന്നതാണ്, അതൊക്കെ തെറ്റാണ്. നമ്മൾ ആരെയും അങ്ങനെ സംശയിക്കാനും പാടില്ല. അപ്പോൾ ആ നിലയിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണെന്നറിയാമോ? നമുക്ക് ഒരു 2-3 മാസത്തേക്ക് നമ്മൾ സ്ഥിരം പോകുന്ന വീടുകൾ, സുഹൃത്തുക്കളായിക്കോട്ടെ അയൽപക്കത്തെ വീടുകളായിക്കോട്ടെ, നമ്മളൊരു ആവശ്യത്തിന് പോവുക, കഴിവതും അത് കുറച്ച് പോവുക. അതുപോലെ തന്നെ വെളിയിൽ നിന്ന് അല്ലെ സുഹൃത്തുക്കളെ, അല്ലെ നമ്മൾ ചെല്ലുന്ന വീടുകളിൽ നിന്ന് ചിലപ്പം വെള്ളമൊക്കെ തരും, അല്ലെ സുഹൃത്തുക്കളെ കഴിവതും ഒഴിവാക്കുക. ഒഴിവാക്കുന്നതോട് കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത് കരുതി ഇപ്പം അവർ എല്ലാവരും മോശക്കാരാണെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആരൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ആരെയും സംശയത്തോടു കൂടി ആരെയും അങ്ങനെ ആണെന്ന് വിചാരിക്കുകയും ചെയ്തത് അത് തെറ്റാണ്. ചിലപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് നല്ല ചിന്താഗതിയാണെങ്കിൽ നമ്മുടെ സംശയം കൊണ്ട് ഒരു വ്യക്തിയെ അങ്ങനെ ചിന്തിക്കുകയും ചെയ്തു, അതും തെറ്റാണ്. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്? നമ്മളൊന്ന് ഒഴിവാക്കി നോക്കുക. ഇനി അത്യാവശ്യം വേണമെങ്കിൽ നമ്മൾ പോകുമ്പം ഇപ്പോൾ അടുത്ത വീട്ടിൽ പോകുന്നു, അടുത്ത വീട്ടിൽ പോകുന്നു, അല്ലെ അയൽപക്കത്ത് പോകുന്നു, അല്ലെ കൂട്ടുകാരൻ വല്ലപ്പോഴുമൊക്കെ വെള്ളം മേടിച്ച് കുടിക്കുക, അല്ലെ ഭക്ഷണം കഴിക്കുക ചെയ്ത് തെറ്റില്ല. പക്ഷേ നമ്മൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങളങ്ങ് ഒഴിവാക്കുക. ഇതൊരു 3 മാസം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുമോ ഇല്ലയോ എന്നറിയാം. പുതിയ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ സംഭവിക്കും. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഫലപ്രദമായിട്ട് ചൊല്ലാവുന്ന ഒരു മന്ത്രമുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഇത് ഇങ്ങനെ ചെയ്യുക, നമ്മളത് ശ്രദ്ധിക്കുക. പിന്നെ ചെല്ലേണ്ട ഒരു മന്ത്രം കൂടെ പറഞ്ഞുതരാം, എന്താണെന്നറിയാമോ? ആ മന്ത്രം ഇതാണ്: ഓം ഒന്നുകൂടെ പറയാം, ഓം മൃതസഞ്ജീവന രൂപായ മൃത്യുഞ്ജയായ നമ. ഇത്രയേ ഉള്ളൂ. ഇതൊറ്റ വരിയാണ്, ഞാനിങ്ങനെ രണ്ടായിട്ട് ജപിച്ചെന്നേ ഉള്ളൂ. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം മൃതസഞ്ജീവന രൂപായ മൃത്യുഞ്ജയായ നമ. ഒറ്റ വരിയുള്ള മന്ത്രമാണ്. ഇത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിയിടാം. ഈ മന്ത്രം ജപിക്കുന്നതിനൊരു രീതിയുണ്ട്. ചുമ്മാ അങ്ങ് ജപിച്ചാൽ ഒന്നും ഫലം ലഭിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ എളുപ്പമാണല്ലോ, നമുക്ക് പുസ്തകത്തിൽ കണ്ടങ്ങ് ജപിച്ചാൽ മതിയല്ലോ. അതിനൊരു രീതിയുണ്ട്. ആ രീതി ജപിക്കുമ്പോഴാണ് മന്ത്രത്തിന് ഫലം ഉണ്ടാകുന്നത്. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് വീഡിയോ മുഴുവൻ കാണണമെന്ന് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ ഒരു മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഇടത് സൈഡ് ചെരിഞ്ഞ് കിടന്നുകൊണ്ട് ആ മന്ത്രം മനസ്സിൽ ജപിക്കുക, നിങ്ങളുടെ ആഗ്രഹം പറയുന്നിട്ട് കിടക്കുക എന്ന് പറഞ്ഞു. അത് ചെയ്ത് ഒരാൾക്ക് പ്രൊമോഷൻ്റെ കാര്യം ശരിയായി. ചിട്ടി അദ്ദേഹത്തിന് അടിച്ചു എന്നും പറഞ്ഞു. ചിട്ടിയുടെ കാര്യം പറഞ്ഞ് ചിട്ടി അടിച്ചു, ആവശ്യമുള്ളപ്പോൾ ചിട്ടി അടിച്ചു. ആ ഒരു മന്ത്രം ഞാൻ പറഞ്ഞ രീതി ജപിച്ചുകൊണ്ടാണ്. ആ മന്ത്രം ശിവായ നമയാണ്. ഇടത് സൈഡ് ചെരിഞ്ഞ് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് മനസ്സിൽ ശിവായ നമ ജപിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യം പറഞ്ഞിട്ട് കിടന്നുറങ്ങാം. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചെയ്താൽ മതി. അപ്പം ഞാനാ കൃത്യം മന്ത്രം ചെയ്യേണ്ട രീതിയും കൂടെ പറഞ്ഞുകൊണ്ടാണ് അവർക്ക് ഫലം ഉണ്ടായത്. അല്ലാതെ ചുമ്മാ മന്ത്രം ജപിച്ചാലൊന്നും ഫലം ഉണ്ടാകത്തില്ല. അതിനൊക്കെ ഓരോ രീതികളുണ്ട്. അപ്പം ഈ മന്ത്രം എങ്ങനെ ജപിക്കണം? ഓം മൃതസഞ്ജീവന രൂപായ, ഓം മൃതസഞ്ജീവന രൂപായ മൃത്യുഞ്ജയായ നമ. ഇതെങ്ങനെയാണ് ജപിക്കേണ്ടത് പറഞ്ഞുതരാം. ഇത് ദിവസവും രാവിലെ നിങ്ങൾ ആഹാരവും വെള്ളവും, വെള്ളം കുടിക്കുന്നതിനും ആഹാരം കഴിക്കുന്നതിന് മുമ്പ് വെറും വയറ്റിൽ ഈ മന്ത്രം ജപിക്കണം. വെറും വയറ്റിൽ ഈ മന്ത്രം വാഗൊണ്ട് 3 തവണ ഉച്ചരിക്കണം. അതിനുശേഷം നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ശിവലിംഗം സങ്കല്പിച്ച് നമഃശിവായ എന്ന് മനസ്സുകൊണ്ട് 3 തവണ ജപിക്കുക. കണ്ണു തുറന്ന് ഹൃദയത്തിൽ ശിവലിംഗം സങ്കല്പിക്കുക. എന്നിട്ട് നമഃശിവായ എന്ന് 3 തവണ ജപിക്കുക. ഭഗവാൻ കൂവളത്തിൽ കൊണ്ട് അർച്ചന ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക നിങ്ങളുടെ ഉള്ളിൽ തന്നെ, ഹൃദയത്തിൽ തന്നെ ശിവലിംഗത്തിൽ. അതിനുശേഷം ഈ മന്ത്രം ജപിച്ച് ഓം മൃതസഞ്ജീവന രൂപായ മൃത്യുഞ്ജയായ നമ ഈ മന്ത്രം ജപിച്ച് നിങ്ങളുടെ ഹൃദയത്തിലെ ശിവലിംഗത്തിൽ കണ്ണ് തുറന്നുകൊണ്ട് ചെയ്യാം, കണ്ണടച്ചുകൊണ്ട് ചെയ്യാം, എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. നിങ്ങളുടെ ഹൃദയത്തിലെ നിങ്ങൾ സങ്കല്പിച്ച ശിവലിംഗത്തിൽ കൂവളത്തിൽ കൊണ്ട് അർച്ചന ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. കൂവളത്തില കൊണ്ട് ഈ മന്ത്രം ജപിച്ച് അർച്ചന ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. ഇങ്ങനെ ജപിച്ചിട്ട് ആദ്യം നമ്മൾ രാവിലെ ആദ്യം കുടിക്കുന്ന വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം, നല്ല വെള്ളം, നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള നല്ല വെള്ളം, ഇത് ചെയ്തിട്ട് കുടിക്കുക. ഇത് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കുക. ഇത് അടുപ്പിച്ചൊരു 11 ദിവസം ഇങ്ങനെ ചെയ്യുക. പിന്നെ ഇത് രാവിലെ കുളി കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞെന്ന് ചെയ്യാം, വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ചെയ്യാം ഈ വിദ്യ. പിന്നെ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ചെയ്യാം. അങ്ങനെ ഒരു 11 ദിവസം അടുപ്പിച്ച് ചെയ്യുക.
ഇനിയിപ്പോൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വേറെ മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്, അത് ജപിച്ചിട്ട് ഇത് ജപിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതൊരു 11 ദിവസം ചെയ്യണം. ഇതിന് ശുദ്ധി അശുദ്ധിയൊന്നുമില്ല കേട്ടോ, ആർക്കും ചെയ്യാം. 11 ദിവസം ജപിച്ച് കഴിഞ്ഞാൽ അപ്പോൾ 11 ദിവസം ജപിച്ച് കഴിഞ്ഞ് ഈ 11 ദിവസത്തിനുള്ളിൽ തിങ്കളും ശനിയും വരുന്ന ദിവസങ്ങളിൽ വൈകുന്നപാടി ശിവക്ഷേത്രത്തിൽ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ തന്നെ ജപിച്ചുകൊണ്ട് ഈ മന്ത്രം ശിവക്ഷേത്രത്തിൽ ഇപ്പം കൂവളത്ത് മാല കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ആദ്യം കൂവളത്തുമാല കയ്യിൽ പിടിച്ചുകൊണ്ട് ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിച്ച് നമശിവായ എന്ന് ഓമില്ലാതെ നമശിവായ എന്ന് മനസ്സിൽ ജപിച്ച് നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ ഹൃദയത്തിലെ ശിവലിംഗത്തിൽ കൂവളത്തിലെ അർച്ചന നടത്തുന്നതായി സങ്കല്പിക്കുക. അതിനുശേഷം ഈ മന്ത്രം ഓം മൃതസഞ്ജീവന രൂപായ മൃത്യുഞ്ജയായ നമ ഈ മന്ത്രം ജപിച്ച് നിങ്ങളുടെ ഹൃദയത്തിലെ ശിവലിംഗത്തിൽ കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. കണ്ണ് തുറന്നുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്ന് ചെയ്യുമ്പോൾ കണ്ണ് തുറന്നുകൊണ്ട് ചെയ്യുക. ഈ നിങ്ങളുടെ കൂവളത്തിലെ കൈ പിടിച്ചുകൊണ്ട് വേണം. പിന്നെ വാ കൊണ്ട് ഈ മന്ത്രം ജപിച്ച് ഒരു തവണ ജപിച്ച് ഈ കൂവളത്ത് മാല ഭഗവാനെ സമർപ്പിക്കുക. ഇങ്ങനെ തന്നെ ഭസ്മം സമർപ്പിക്കുക. ഇങ്ങനെ തന്നെ കൂവളത്തില കൊണ്ടുള്ള അർച്ചനയ്ക്കുള്ള രസീത് സമർപ്പിക്കുക. തിങ്കളാഴ്ച വൈകിട്ടും ശനിയാഴ്ച വൈകിട്ടും. എന്നിട്ട് നെയ്വിളക്ക് ഒരു 15-20 രൂപയുടെ നെയ്വിളക്ക് നമശിവായ ജപിച്ച് ഭഗവാന് സമർപ്പിക്കുക. അപ്പം ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിച്ച് നമശിവായ എന്ന് പറഞ്ഞ് ഭഗവാന് ഹൃദയത്തിലുള്ള ശിവലിംഗത്തിൽ കൂവളത്തിലെ അർച്ചന ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ചിട്ട് നെയ്വിളക്ക് കൈ പിടിച്ചുകൊണ്ട് വേണം കത്തിച്ച് സങ്കല്പിച്ചിട്ട് നെയ്വിളക്ക് നമശിവായ ജപിച്ച് വേണം നെയ്വിളക്ക് സമർപ്പിക്കാൻ. ഇത് തിങ്കളാഴ്ച വൈകിട്ട് ചെയ്യുക. ശനിയാഴ്ച ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. ഇനി ശനിയാഴ്ച ചെയ്യാൻ പറ്റിയില്ലേ പോലും തിങ്കളാഴ്ച വൈകിട്ട് നിർബന്ധമായിട്ട് ചെയ്യണം. ശനിയാഴ്ച വൈകിട്ട് ചെയ്താലും വളരെ നന്നായിരിക്കും. തിങ്കളാഴ്ച എന്തായാലും ചെയ്യണം. ഇത് ഈ 11 ദിവസം രാവിലെ നിങ്ങൾ വീട്ടിൽ ഈ മന്ത്രം പറഞ്ഞ രീതി ചെയ്യുന്നതോടൊപ്പം തിങ്കളും ശനിയും വൈകുന്നപാടി ശിവക്ഷേത്രത്തിൽ ഈ 11 ദിവസത്തിനുള്ളിൽ വരുന്ന തിങ്കളും ശനിയും വൈകുന്നപാടി ശിവക്ഷേത്രത്തിൽ ഇങ്ങനെ ചെയ്യുക. ശിവക്ഷേത്രത്തിൽ 11 ദിവസം അടുപ്പിച്ച് പോയി ചെയ്യേണ്ട. ഈ 11 ദിവസം നിങ്ങൾ വീട്ടിൽ ഈ പറഞ്ഞ പോലെ ചെയ്യുക. വീട്ടിൽ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ, എങ്ങനെയാണ് ആദ്യം പറഞ്ഞല്ലോ, അതുപോലെ ചെയ്യുക. ആ 11 ദിവസത്തിനുള്ളിൽ വരുന്ന തിങ്കളും ശനിയും ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ പോലെ ചെയ്യുക. അതിനുശേഷം തിങ്കളാഴ്ചകൾ തോറും ഈ ക്ഷേത്രത്തിലും പിന്നെ ഈ രാവിലെ എഴുന്നേറ്റാലും ഈ വിദ്യ ചെയ്താൽ മതി. തിങ്കളാഴ്ചകൾ തോറും ചെയ്യുക, പിന്നെ എന്നും ചെയ്യണ്ട. തിങ്കളാഴ്ചകൾ തോറും ചെയ്യുക. ഇത് അത്ഭുതകരമായൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നിങ്ങൾ കഴിവതും നിങ്ങൾ ആവശ്യമില്ലാതെ വീടുകളിൽ പോയിരിക്കുക, അവിടെ സംസാരിക്കുക, അങ്ങനെയൊന്നും ചെയ്യുക, അതൊക്കെ ഒഴിവാക്കുക. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുക.
അതുപോലെ തന്നെ മറ്റു വീടുകളിൽ പോയി ഭക്ഷണവും വെള്ളമൊക്കെ ആവശ്യമില്ലാതെ കഴിക്കാതിരിക്കുക. പിന്നെ വല്ലപ്പോഴും ഒരു ആവശ്യത്തിന് കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ കൂട്ടുകാരൊക്കെ ചില മേടിച്ച് തരുന്നതും അത് ആ കഴിവതും ഒഴിവാക്കുക, നമ്മൾ അല്ലാതെ തന്നെ കഴിക്കുക. ഇതൊരു 3 മാസം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണും. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ, എടാ ഇതുവരെ ഞാൻ അനുഭവിച്ച പല പ്രശ്നങ്ങളും ഇങ്ങനെ ചില കാര്യങ്ങളുണ്ടല്ലോ എന്ന് അപ്പോഴേ മനസ്സിലാകത്തുള്ളൂ. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഒരാളുടെ അനുഭവമാണ്. അദ്ദേഹം ഒരു ജോലി, ഒരു റൂം എടുത്ത് അദ്ദേഹം ഒരു ബിസിനസ് ചെയ്യുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം എത്ര ചെയ്തിട്ടും ഒരു ഉയർച്ചയില്ല. രാവിലെ തൊട്ട് ഉച്ച വരെ ആ ഓഫീസിൽ ഇരിക്കും, പരിപാടിയൊന്നും നടക്കത്തില്ല. അങ്ങനെ ഒരു 2 വർഷം 3 വർഷമായപ്പോൾ ഇദ്ദേഹം കടം കയറി. ആ ഒരവസ്ഥയിലാണ് ഇദ്ദേഹം. അപ്പോഴത്തേനും ഒരു കാര്യം ഇങ്ങനൊന്ന് ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞു. ഒരു 3 മാസത്തേക്ക് ഇദ്ദേഹം മിക്കവാറും ഈ അയൽവക്കത്തുള്ള അവരുടെ വീട്ടിലും ഒക്കെ സമയമില്ല, ഇടയ്ക്കിടയ്ക്ക് മിക്കവാറും ദിവസങ്ങളിലൊക്കെ പോയിരുന്ന് വർത്താനം പറയും, അവിടുന്ന് ഭക്ഷണവും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ പറഞ്ഞത് 3 മാസത്തേക്ക് നിങ്ങളൊന്ന് ഒഴിവാക്കി നോക്കുക, എങ്ങനെ നമുക്ക് മാറ്റമുണ്ടെന്ന് പരീക്ഷിച്ച് നോക്കുന്നത് തെറ്റില്ലല്ലോ. 3 മാസത്തേക്ക് ഇദ്ദേഹം അതെല്ലാം അങ്ങ് ഒഴിവാക്കി. എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൂടെ ചെയ്തു കഴിഞ്ഞു. ഇദ്ദേഹത്തിന് പിന്നീട് ഒരു പുതിയൊരു ആ റൂം ക്ലോസ് ചെയ്തു, വേറൊരു റൂം ഇദ്ദേഹത്തിന് ടൗണിൽ തന്നെ കിട്ടി. ഇദ്ദേഹത്തിന് ഒരു പ്രസ്ഥാനം തുടങ്ങി. ഞാനായിരുന്നു ഉദ്ഘാടനം. ഞാൻ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അബദ്ധത്തിൽ പറ്റിയതാണ്, വേറെ ഒരാളെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചതാണ്. അവർ വരാത്തതുകൊണ്ട് ഞാനവിടെ പോയപ്പോൾ എന്നോട് പറഞ്ഞ് അത് ഉദ്ഘാടനം ചെയ്തേക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ചെയ്തതാണ്, അബദ്ധത്തിൽ പറ്റിയതാണ്. എന്തായാലും കൊള്ളാം. അദ്ദേഹത്തിന് ഇന്ന് വലിയ തിരക്ക്, ഏറ്റവും ബിസിയുള്ള മനുഷ്യനാണ്, നല്ല സാമ്പത്തികം, ഏറ്റവും നല്ല രീതിയിൽ പോകുന്നു. അത് ഞാൻ അനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത്. ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ച് നമ്മൾ ആരോടും പിണങ്ങണമെന്നോ ആരും മോശക്കാരാണെന്നോ ഒന്നുമല്ല. നമ്മൾ ആരോടും പിണങ്ങേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക. പിന്നെ വല്ലപ്പോഴുമൊക്കെ ഇപ്പം അടുത്തുള്ള വീടുകളിൽ പോകുന്നതിൽ തെറ്റില്ല. അതുപോലെ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഭക്ഷണം വെള്ളത്തിന് വല്ലപ്പോഴും കഴിക്കുക കുടിക്കുക ചെയ്യുന്ന തെറ്റില്ല. വല്ലപ്പോഴും അത് കൂടുതൽ ഒഴിവാക്കുക. പറഞ്ഞാൽ മനസ്സിലായോ? കാരണം ഈ പല തരക്കാരാണ്, നമുക്കറിയത്തില്ല ഇവരുടെയൊക്കെ മനസ്സിലെന്താണ്. ചിലപ്പോൾ നമ്മളോട് വളരെ വെറുപ്പായിരിക്കും ഉള്ളിൽ കിടക്കുന്നത്, പുറമേ ഭയങ്കര സന്തോഷമായിരിക്കും. ഇങ്ങനെ തരുന്ന ഭക്ഷണവും വെള്ളവും അവരുടെ നെഗറ്റീവാകുന്ന ആ ചിന്തയുടെ ശക്തി നമ്മളെ സ്വാധീനിക്കും. അല്ലാതെ അവരാരും അതിനകത്തൊന്നും ഇട്ട് തരുമെന്നല്ല പറയുന്നത്. അങ്ങനെ നമ്മളെ അത് സ്വാധീനിക്കും.
അപ്പം ഈ ഒരു കാര്യം ഒന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. പിന്നെ ഈ പറഞ്ഞ രീതി ശിവൻ്റെ ഈ മന്ത്രം ജപിച്ച് തിങ്കളാഴ്ചകൾ ഈ പറഞ്ഞ വഴിപാട് ചെയ്ത് പിന്നെ അടുപ്പിച്ച 11 ദിവസം വീട്ടിൽ രാവിലെ ഈ പറഞ്ഞ പോലെ ആ മന്ത്രജപം നടത്തി പിന്നെ തിങ്കളാഴ്ചകൾ ആവർത്തിക്കുക. തിങ്കളാഴ്ചകൾ തിങ്കളാഴ്ചകൾ വീട്ടിൽ രാവിലെ ചെയ്യേണ്ട കാര്യം ചെയ്യുക, വൈകിട്ട് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യം ചെയ്യുക. അങ്ങനെ തിങ്കളാഴ്ചകൾ മാത്രം പിന്നീട് ആവർത്തിക്കുക. 11 ദിവസം വീട്ടിൽ ചെയ്ത ശേഷം പിന്നെ തിങ്കളാഴ്ചകൾ മാത്രം ഇത് വീട്ടിൽ ഈ പറഞ്ഞ മന്ത്രം ചൊല്ലി ആദ്യം ഭക്ഷണമോ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് വെറും വയറ്റിൽ ഈ മന്ത്രം ജപിച്ചിട്ട് ഭക്ഷണമോ വെള്ളം കുടിക്കുക, വിളക്കിന് മുന്നേ ഇത് ജപിക്കുക, കുളി കഴിഞ്ഞ് ജപിക്കുക, വൈകിട്ട് തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ ഇത് ചെയ്യുക. പിന്നെ തിങ്കളാഴ്ചകൾ മാത്രം ഇത് ചെയ്താൽ മതി. അപാരമായ ഒരു മാറ്റം ജീവിതത്തിൽ ഉണ്ടായി വരും എന്ന് തന്നെയാണ്. ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ചെയ്തു നോക്കുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. അത് ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയിട്ടുള്ള കാര്യമാണ്. എല്ലാം നമുക്കിപ്പം ചില കാര്യം ചെയ്താലേ മനസ്സിലാകത്തുള്ളൂ, അല്ലാതെ മനസ്സിലാകത്തില്ല. ഈ ഒരു കാര്യം അങ്ങനെ വളരെ മാറ്റം വരുത്തുന്ന ഒരു കാര്യമാണ്, ഏതൊരാൾക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിപ്പോകും. നിങ്ങൾക്കിപ്പം പലരും ജോലി ചെയ്തിട്ട് ഒരു ഉയർച്ചയില്ല. അവരുടെ ജീവിതത്തിൽ പരിശോധിച്ച് നോക്കിയാൽ മതി. ഒന്നുകിൽ അവരുടെ വീട്ടിലെ അയൽപക്കത്തു നിന്ന് കുറേ ആളുകൾ വീട്ടിൽ വന്നിരുന്നപ്പോഴും കുറ്റങ്ങൾ പറയുന്നുണ്ടായിരിക്കും, അല്ലെ ഇവരുടെ വീട്ടിൽ നിന്ന് അയൽവക്കത്ത് പോയി നിന്ന് കുറ്റങ്ങൾ പറയുന്നുണ്ടായിരിക്കും. അപ്പം അതൊന്നും നമ്മൾ ഇപ്പം പൂർണ്ണമായിട്ട് ചിലപ്പോൾ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ആഴ്ചയിൽ ഒരു ദിവസം വേണേൽ കുറ്റം പറയാൻ അപ്പുറത്ത് ഇപ്പുറത്ത് പോയിരുന്നാലും തെറ്റില്ല. പക്ഷെ ദിവസവും ആകുമ്പോഴാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. വല്ലപ്പോഴും ഒക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വർത്തമാനം പറയുന്നതിൽ തെറ്റില്ല. ഇത് കുറച്ച് കൊണ്ടുവരിക എന്ന് കരുതി ഇതിൻ്റെ പേരിൽ നമ്മൾ വഴക്കോ ബഹളമോ ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ചെയ്താൽ മതി. ഇത് മനസ്സിലാകുന്നവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട, അത്രേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ എത്രയോ ആളുകളോട് സഹകരിക്കുന്നു. ഇപ്പം എല്ലാവർക്കും എല്ലാവരോടും ഇപ്പം ഉയർച്ച ഉണ്ടാകണമെന്നൊന്നും ചിന്താഗതി ആയിരിക്കത്തില്ല. പക്ഷെ ആരും വെളിയിൽ കാണിക്കത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാം. നമുക്ക് ആദ്യം ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ഞാൻ പറ്റുന്നവർ ചെയ്യുക, അത്രേ പറയത്തുള്ളൂ. അല്ലാതെ നിർബന്ധിച്ച് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നെങ്കിൽ, നിങ്ങൾക്ക് ചെയ്യാവുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്, ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അത് ആവശ്യമുള്ളവർ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. ഇതൊക്കെ ഒരുപാട് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. ചിലർക്ക് കുറ്റം പറയാതിരിക്കാൻ പറ്റത്തില്ല, അത് അവരുടെ ഇഷ്ടം, നമുക്കതിൻ്റെ അകത്ത് ഒന്നും പറയാനില്ല. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒരാളെ കുറ്റം പറയുമ്പോൾ, ഒരാളുടെ കുറ്റം പറയുമ്പോൾ ദുഷിക്കുന്നത് ആരെക്കുറിച്ചാണ് പറയുന്നത് അയാൾക്കൊന്നും സംഭവിക്കുന്നില്ല. ചിലപ്പം കേൾക്കാതായിരിക്കും പറയുന്നത്. നമ്മുടെ മനസ്സാണ് ദുഷിക്കുന്നത്. കാരണം നമ്മളാണത് അറിയുന്നത്. ഇത് ആരെക്കുറിച്ച് പറയാം, അവനിത് അറിയുന്ന പോലും ഉണ്ടാകത്തില്ല. നമ്മുടെ മനസ്സാണ് ദുഷിക്കുന്നത്. ആ ദുഷിച്ച മനസ്സുകൊണ്ട് നമ്മൾ ഈശ്വരനെ വിളിച്ചാൽ എത്രമാത്രം ഈശ്വരൻ കേൾക്കും, എത്രമാത്രം ഈശ്വരൻ കേൾക്കും. പിന്നെ പലരും പറയുന്നൊരു കാര്യമുണ്ട്, ചില ആളുകളെ ദുഷിച്ചിട്ട് പറയും, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്, അല്ല ഞാൻ വേറൊന്നും, അതൊരു ന്യായീകരണം പറയുന്നതാണ്. ഉള്ള കാര്യവും ഇല്ലാത്ത കാര്യവും മറ്റുള്ളവരെ കുറിച്ച് മോശമായിട്ട് അല്ലെ അവരുടെ തെറ്റുകൾ ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കതിൻ്റെ കാര്യമില്ല. അവരെങ്ങനെങ്കിലും ആയിക്കോട്ടെ, നമ്മളെന്തിനാ അതും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അല്ലെ അവിടുത്തെ അപ്പുറത്തെ ചെറുക്കൻ അങ്ങനെ പോയി, ഇപ്പുറത്തെ പെണ്ണ് ഇങ്ങനെ പോയി, അല്ലെ അപ്പുറത്തെ ചെറുക്കൻ ആ വലിയ ജോലി കിട്ടി, ഇതൊക്കെ ഒരു പറഞ്ഞ് പറഞ്ഞ് ഒരു മനസ്സിനെ ഒരു ഒരു പറഞ്ഞ് പറഞ്ഞ കുറ്റങ്ങളിലേക്ക് അങ്ങ് വരും. ആദ്യം തുടങ്ങുന്നത് ഒരു സാധാരണ വർത്തമാനത്തിലായിരിക്കും. അത് ഏറ്റവും നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം മറ്റുള്ളവരെ ദുഷിക്കാതെ ഒരു വഴിപാട് ചെയ്താലോ ഒരു പ്രാർത്ഥന ചെയ്താലോ ഫലം കിട്ടത്തുള്ളൂ. അങ്ങനെയാണ് ഈ ആചാര്യന്മാരും അല്ലെ ഋഷീശ്വരന്മാരും ഒക്കെ അവർ ആ ഈശ്വരനെ അറിഞ്ഞത്. അവരൊന്നും ആരുടെയും കുറ്റം പറയാറില്ല. എന്നാ പറഞ്ഞിട്ട് പറയാം, ഉള്ള കാര്യമല്ലേ പറഞ്ഞ് എന്നൊക്കെ അവർക്കും പറയാം, പറയാനറിയാൻ കഴിഞ്ഞിട്ടല്ല. പക്ഷെ അത് പാടില്ല, തെറ്റായതുകൊണ്ടാണ്. ആരെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ആയി പോട്ടെന്നേ, നമ്മളിപ്പോൾ അതിനകത്ത് അവരെ കുറിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഒരു കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ കുറ്റം പറയാതെ ഇരിക്കാൻ പറ്റാത്തവർക്ക് മാസത്തിലൊരു ദിവസം കൊടുക്കുക. അവർക്ക് തീരെ നിൽക്കാൻ വയ്യാത്തവർക്ക്, ചിലർക്ക് കുറ്റം പറയാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെയുള്ളവരുണ്ട്. അവർക്ക് മാസത്തിൽ ഒരു ദിവസം കുറ്റം പറഞ്ഞോ എന്ന് പറഞ്ഞ് കൊടുക്കുക, ബാക്കി ദിവസം മിണ്ടായിരുന്നോണം. ഒരു ദിവസം പറ്റത്തില്ലെങ്കിൽ പറഞ്ഞു. കാരണം ഒരു അഡിക്ഷനാണ് ഇത്, ഇതൊരു ലഹരി പോലെ. മറ്റുള്ളവരെ ഒന്ന് ദൂഷിക്കുമ്പോൾ ഒരു സന്തോഷം, അതൊരു ഒരു ഒരു രസമാണ്, അത് അവർ ആസ്വദിക്കുന്നുണ്ട്. ഒരു ലഹരിയാണത്, ശരി, ലഹരി പോലാണ്, മനസ്സിന് ഒരു ആസ്വാദനമാണ്. അത് അവരുടെ മനസ്സിൻ്റെ ദുഷ്ടചിന്ത കൊണ്ടാണ്, ആ മനസ്സിൻ്റെ ഒരു ഈശ്വരാധീനം കുറവുള്ളതുകൊണ്ടാണ്. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് അതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക. ആരുടെയും കുറ്റം പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നോക്കിയോ, നല്ല മനുഷ്യരെ നിങ്ങൾ ആരെ വേണേലും എടുത്തു നോക്കിയോ, അവരാരുടെയും കുറ്റം പറയാറില്ല. ഇനി അവരോട് ആരെങ്കിലും കുറ്റം ഇങ്ങോട്ട് പറഞ്ഞാലും അവരത് മൈൻഡ് ചെയ്യാറില്ല. അതും വളരെ അപകടമാണ് കേട്ടോ. ഈ മറ്റുള്ളവർ മറ്റു ആരെങ്കിലും കുറിച്ച് നിങ്ങളോടൊരു കുറ്റം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ പോകരുത്. കാരണം നിങ്ങളോട് നേരിട്ട് ഒരാളൊരു കാര്യം പറഞ്ഞെങ്കിൽ അതിന് മറുപടി പറയുക. വേറൊരാൾ മൂന്നാമതൊരുത്തൻ പറയുകയാണ്, അവൻ അത് പറഞ്ഞു, അവൻ ഇത് പറഞ്ഞു, അങ്ങനെ അതിൻ്റെ പുറകെ പോയവരെല്ലാം നശിച്ചിട്ടുണ്ട്. നിങ്ങളോട് നേരിട്ട് ഒരാൾ പറയുകയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ മറുപടി പറയുക. അല്ലാതെ ചിലർ വന്നു പറയുക, അവരങ്ങനെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഇവർ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, അതിൻ്റെ പുറകെ പോകരുത്. അങ്ങനെ പോയവരെല്ലാം നശിച്ചിട്ടുണ്ട്.
പറഞ്ഞു മനസ്സിലായി? അങ്ങനെ ഉള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണം. എനിക്കിതൊന്നും കേൾക്കുന്ന ഇഷ്ടമല്ല, എന്നോട് പറയണ്ടെന്ന് പറഞ്ഞേക്കണം. അങ്ങനെ പിന്നെ അവർ പറയത്തില്ല. അങ്ങനെയുള്ളവരെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണം. ഇതൊക്കെയാണ് അറിയേണ്ട കാര്യങ്ങൾ. ഇതൊക്കെ അറിയുമ്പോഴാണ് നമ്മളൊരു വ്യക്തിയാകുന്നത്. അല്ലെങ്കിൽ നമ്മളും നമ്മുടെ മനസ്സും ദൂഷിക്കും. മറ്റുള്ളവരെക്കുറിച്ച് എപ്പോഴും മോശം, മറ്റുള്ളവരെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കുന്ന പോലും ആ മനസ്സ് ദൂഷിക്കുകയാണ്. അത് ആ നമ്മുടെ മനസ്സിലത് ദോഷം ഉണ്ടാകുന്നത്. ആരെക്കുറിച്ച് പറഞ്ഞാലും ആ പറയുന്ന ആൾ ചിലപ്പോൾ അറിയുന്ന പോലും ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഋഷീശ്വരന്മാരും മഹർഷിമാരും ഒക്കെ നിങ്ങൾ മറ്റുള്ളവരെ ദൂഷിക്കാതിരിക്കുക, മറ്റുള്ളവരെ കളിയാക്കാതിരിക്കുക, സ്വയം പൊങ്ങച്ചം പറയാതിരിക്കുക, ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ മനസ്സ് ദൂഷിക്കും. പൊങ്ങച്ചം പറഞ്ഞാലും മനസ്സ് ദൂഷിക്കും, മറ്റുള്ളവരെ കളിയാക്കിയാലും മനസ്സ് ദൂഷിക്കും. ഞാനാ മറ്റുള്ളവരെക്കാട്ടിൽ എല്ലാവരും കേമനെന്ന് പറഞ്ഞുകൊണ്ട് നടന്നാലും അത് മനസ്സിൻ്റെ ഒരു ദുഷ്ട സ്വഭാവമാണ്. എന്നുവെച്ചാൽ ഞാൻ എല്ലാവരെക്കാട്ടും മിടുക്കനാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക, മറ്റുള്ളവരെല്ലാം തെറ്റ്, അല്ലെ മറ്റുള്ളവരെല്ലാം മോശക്കാരാണ്, എനിക്ക് ഞാനാണെല്ലാം, ഇപ്പം ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്നൊക്കെ, അല്ലെ മറ്റുള്ളവരെ കളിയാക്കുക, ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ മനസ്സ് ദൂഷിക്കും. ഇതൊക്കെ അറിയാന്ന് വെച്ചാൽ അർത്ഥം ഈശ്വരനെ നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നർത്ഥം. പിന്നെ അപ്പുറത്തെ ആരെങ്കിലും ഒളിച്ചോടി, അല്ലെ അപ്പുറത്തെ ചെറുക്കൻ്റെ കൂടെ, അപ്പുറത്തെ ചെറുക്കൻ ഇന്നവരുടെ കൂടെ പോയി, അപ്പുറത്തെ പെണ്ണ് ഇന്നവരുടെ കൂടെ പോയി, അല്ലെ അവർക്ക് ഇന്ന രീതിയിലുള്ള റിലേഷനുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. നമുക്കിത് പറയേണ്ട കാര്യമില്ല. ഓരോരുത്തർ ചെയ്യുന്നതിൻ്റെ കർമ്മം അവരനുഭവിച്ചോളും. നമ്മളിതിൻ്റെ അകത്ത് ഇടപെട്ട് ആ കർമ്മദോഷത്തിൻ്റെ പകുതിയും കൂടെ നമ്മളൂടെ പിടിച്ചു വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ആ സമയത്ത് 10 നാരായണ ജപിക്കുക, അല്ലെ സമശിവായ ജപിക്കുക, അല്ലെ നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. ഇതാണ് ഏറ്റവും ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക, നിങ്ങളുടെ ഇഷ്ടം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവശിവ.